ജനുവരി 20-ന് യുഎസ് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതോടെ യൂറോപ്യൻ യൂണിയൻ ആകെ ഭയപ്പെടുകയാണ്. ജോ ബൈഡൻ റഷ്യയിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങളിൽ ചിലത് ട്രംപ് റദ്ദാക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥർ ഭയപ്പെടുന്നതായി ഫിനാൻഷ്യൽ ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. 2022 മുതൽ റഷ്യയെ ലക്ഷ്യമിട്ടത് 40,000 പാശ്ചാത്യ ഉപരോധങ്ങളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യുക്രൈനെതിരായ സൈനിക ആക്രമണത്തിന് മറുപടിയായിട്ടായിരുന്നു യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയത്. ബ്രിട്ടീഷ് പത്രം പറയുന്നതനുസരിച്ച് ബ്രസൽസിലെ ഉദ്യോഗസ്ഥർ ട്രംപ് തന്റെ മുൻഗാമിയുടെ ചില തീരുമാനങ്ങൾ തിരുത്തിയേക്കുമെന്ന ആശങ്കയുണ്ടെന്നാണ്. റഷ്യക്കെതിരെ ബൈഡൻ അംഗീകരിച്ച നൂറുകണക്കിന് ഉപരോധങ്ങളും എക്സിക്യൂട്ടീവ് ഓർഡറുകളും വിശകലനം ചെയ്യാൻ ബ്രസൽസ് ശ്രമിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ബൈഡന്റെ വിദേശ നയ തീരുമാനങ്ങൾ അവലോകനം ചെയ്യുമ്പോൾ ട്രംപ് യൂറോപ്യൻ യൂണിയൻ താൽപര്യങ്ങൾ പൂർണ്ണമായും അവഗണിച്ചേക്കാമെന്നും ചില ഉദ്യോഗസ്ഥർ പറയുന്നു. 2022 ഫെബ്രുവരിയിൽ യുക്രൈൻ റഷ്യ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ബൈഡൻ റഷ്യക്കെതിരെ തുടർച്ചയായി നിയന്ത്രണങ്ങളുടെ ഒരു പരമ്പര അവതരിപ്പിച്ചിരുന്നു. ബൈഡന്റെ ഉപരോധം റഷ്യയുടെ പരമാധികാര ആസ്തികളുടെ ഒരു പ്രധാന ഭാഗം മരവിപ്പിക്കുകയുണ്ടായി. യുക്രൈന് വായ്പ നൽകാൻ ആ ഫണ്ടുകൾ സൃഷ്ടിച്ച പലിശ ഉപയോഗിച്ചു. രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കുകളെയും പ്രധാന വ്യവസായങ്ങളെയും ബൈഡന്റെ ഉപരോധം ലക്ഷ്യമിട്ടു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും വിദേശകാര്യമന്ത്രിയും ഉൾപ്പെടെ നിരവധി ഉന്നത ഉദ്യോഗസ്ഥരെ കരിമ്പട്ടികയിൽപ്പെടുത്തി. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ തളർത്താനായിട്ടായിരുന്നു ബൈഡൻ ചെയ്തതെങ്കിലും റഷ്യ കൂടുതൽ കരുത്തരാവുകയായിരുന്നു. ഉപരോധത്തെ നിയമവിരുദ്ധമെന്നാണ് റഷ്യ അപലപിച്ചത്. അതേസമയം റഷ്യയുടെ മരവിപ്പിച്ച ആസ്തികൾ യൂറോപ്യൻ യൂണിയൻ കൈകാര്യം ചെയ്യുകയും യുക്രൈനു വേണ്ടി തുക ചെലവഴിക്കുകയും ചെയ്തു. റഷ്യ ഇതിനെ പാശ്ചാത്യ രാജ്യങ്ങളുടെ മോഷണമെന്നാണ് വിശേഷിപ്പിച്ചത്. 2022-ന് മുൻപ് തന്നെ റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധങ്ങൾ കൊണ്ടുവന്നിരുന്നു. 2014-ൽ യുക്രൈനിൽ നടന്ന പാശ്ചാത്യ പിന്തുണയുള്ള അട്ടിമറിയെ തുടർന്ന് ക്രിമിയ യുക്രൈനിൽ നിന്ന് വേർപിരിഞ്ഞ് റഷ്യൻ ഫെഡറേഷനിൽ ചേർന്നതിന് ശേഷം മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമ റഷ്യയെ ലക്ഷ്യമിട്ടു. റഷ്യക്കെതിരെ ഉപരോധങ്ങൾ അദ്ദേഹം കടുപ്പിക്കുകയും ചെയ്തു. അതേസമയം റഷ്യയും അമേരിക്കയും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാനാണ് ട്രംപിന്റെ നീക്കം. ട്രംപിന്റെ ഈ സന്നദ്ധതയെ റഷ്യ സ്വാഗതം ചെയ്യുന്നുവെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. ട്രംപുമായുള്ള ചർച്ചകൾക്ക് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ സന്നദ്ധത വീണ്ടും സ്ഥിരീകരിച്ചു. ജനുവരി 20-ന് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നതിൽ പുരോഗതി ഉണ്ടായേക്കാമെന്ന് പെസ്കോവ് മാധ്യമപ്രവർത്തകരോടായി പറഞ്ഞു. വ്യാഴാഴ്ച താനും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുമെന്ന് ട്രംപ് പറഞ്ഞു. പക്ഷേ സമയപരിധി നൽകിയിട്ടില്ല. റഷ്യ യുക്രൈൻ യുദ്ധം 24 മണിക്കൂറിനുള്ളിൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ട്രംപ് തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ ആവർത്തിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ അധികാരമേറ്റ് മാസങ്ങൾക്കുള്ളിൽ അത് പരിഹരിക്കാനാകുമെന്നാണ് അദ്ദേഹവും ഉപദേശകരും അടുത്തിടെ നിർദ്ദേശിച്ചത്. വൈറ്റ് ഹൌസിലേക്കുള്ള അദ്ദേഹത്തിന്റെ വരവ് നയതന്ത്രപരമായ ഒരു പരിഹാരത്തിനായുള്ള പ്രതീക്ഷയ്ക്ക് കാരണമായി. പക്ഷേ യുക്രൈന് ഉയർന്ന വില നൽകേണ്ടി വരുമെന്ന ആശങ്കയും ഇത് കീവിൽ ഉണ്ടാക്കുന്നുണ്ട്. ട്രംപ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നേതാക്കളുമായി ചർച്ച നടത്താനുള്ള സന്നദ്ധത പുടിൻ ആവർത്തിച്ചു പറഞ്ഞിട്ടുമുണ്ട്. News desk Keralakaumudi.